വന്ന വഴിയിലെ ഒരു കാഴ്ച കണ്ടോ? ഒരു തക്കാളിപ്പാടം, മനോഹരമായൊരു തക്കാളിപ്പാടം. ദേ കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ കൊല കെട്ടിക്കിടക്കുന്നുണ്ടോ തക്കാളി. ഈ മലയുടെ അടിവാരത്താണ് ഈ കാഴ്ച കാണുന്നത്. ദേ വലിയൊരു തക്കാളിപ്പാടമാണ് കേട്ടോ. അകത്തോട്ട് കയറാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. ഇതിങ്ങനെ വെള്ളം ചാലുകളിലൂടെ ഒഴുക്കി വിട്ടുള്ള പരിപാടിയാണ്. സൈഡിൽ കൂന കൂട്ടി അതിൽ തക്കാളി നിർത്തിയിരിക്കുന്നു. താഴോട്ടെല്ലാം ഉണ്ട് കേട്ടോ. ദേ ഇവിടുന്ന് അങ്ങറ്റം വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ കർണാടകയുടെ ഭാഗങ്ങളിലും തക്കാളിത്തോട്ടം, ആന്ധ്രയുടെ ഭാഗങ്ങളിലും തക്കാളിത്തോട്ടം കണ്ടു. അങ്ങനെ അവസാനം ചെയ്ത നമ്മളെത്തിയിരിക്കുന്ന മഹാരാഷ്ട്രയിലും തക്കാളിപ്പാടം കണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമാണ്. ദേ ഇതുണ്ടോ തക്കാളി കിടക്കുന്നുണ്ടോ, സൂപ്പറല്ലേ? മാതളത്തോട്ടവും തക്കാളിത്തോട്ടവും ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും തക്കാളിത്തോട്ടം കണ്ടിരിക്കുകയാണ്. അകലെയെല്ലാം ഉണ്ട് കേട്ടോ, നിറയെ തക്കാളിയാണ്. അപ്പോൾ ശരി, ഈ തക്കാളിത്തോട്ടത്തിൽ നിന്ന് നമ്മൾ പതിയെ യാത്ര ചെയ്യുകയാണ്. കാടിൻ്റെ ഒരു പശ്ചാത്തലമാണ്. ഇതിൻ്റെ പു ഇതിൻ്റെ പുറകിലോട്ട് മറ്റൊരു ഇതുണ്ട്, അതൊന്ന് കാണാൻ പോവാം. ഇതിൻ്റെ ഇടയിലൂടെ വേണം പോകാൻ. അപ്പോൾ ഈ കാട്ടിക്കൂടെ നമ്മൾ കയറി ഉള്ളിലേക്ക് വരികയാണ്. ഇവിടെയും ഒരു ചെറിയ മന്ദിരം, അത് തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കാടിനുള്ളിലേക്ക് കയറി വന്നു. ഇതുണ്ടോ, ഇതൊരു ചെറിയ ക്ഷേത്രമായിരുന്നെന്ന് തോന്നുന്നു. ക്ഷേത്രമോ ഒരു വിശ്രമസ്ഥലമോ ആയിരുന്നിരിക്കണം. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ പുറകിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, ഒരു ക്ഷേത്രക്കുളം പോലെ. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വഴിയാണ് നമുക്ക് യാത്ര തുടങ്ങേണ്ടത്. അപ്പോൾ ബ്രഹ്മഗിരിയിലേക്കുള്ള യാത്ര അത്ര വലിയ ഒരു ട്രക്കല്ലിത്. ഏറ്റവും വലിയ ട്രക്കെന്ന് പറഞ്ഞാൽ ഹരിഹർ ഫോർട്ടാണ്. കാരണം എൺപത് ഡിഗ്രി ചെരിവിലേക്കാണ് നമ്മൾ കയറിപ്പോകുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയും അത്രയും കുത്തനെയുള്ള ഒരു കയറ്റവും വരുന്നത്. അപ്പോൾ എൺപതാണോ അറുപതാണോ? ആ എൺപതാണെന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോഴത്തേ ഇതുവഴി പോകുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നത് ഇവിടെ ഒരു ശിവ ശിവമന്ദിറാണ്. ഇതാണ് ആ ശിവമന്ദിർ, മുകളിൽ കാണുന്ന ശിവമന്ദിർ. ആ ശിവമന്ദിറിൻ്റെ സമീപത്തൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ഹിന്ദിയും മറാഠിയും മാത്രമേ ഓടൂ. നമ്മൾ ഇംഗ്ലീഷൊക്കെ പ്രതീക്ഷിച്ച് വന്നാൽ ഒന്നും ഓടിയേല, അതവർക്ക് ആവശ്യവുമില്ല. അതുകൊണ്ടാണ്. പക്ഷേ നമ്മളെ കാണുമ്പോഴേ കേരള എന്ന് പറയുമ്പോഴേ ആദ്യമേ അവർ ഇംഗ്ലീഷിലേ സംസാരിക്കത്തുള്ളൂ താനും. അങ്ങനെ ഒരു ഗുണമുണ്ട്. എഴുതി വച്ചിരിക്കുന്നതൊക്കെ മറാഠിയിലും സംസാരിക്കുന്നതെല്ലാം ഇംഗ്ലീഷിലുമായിരിക്കും. അപ്പോൾ കേരള എന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാവുന്ന രീതിയിലാണ് അവർ പിന്നെ ഇംഗ്ലീഷ് അടിച്ചു കയറ്റുകയുള്ളൂ. അപ്പോഴത്തെ ഇവിടെ ഒരു ഇരിക്കാനുള്ളൊരു സ്ഥലം കിട്ടിയപ്പോഴത്തേനും നമ്മളവിടെ ഒന്ന് ഇരുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അവിടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തുകാരുടെ ഒരു മെയിൻ പ്രത്യേകത അതാണ്. ഒരാൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറിപ്പോവുക എന്നുള്ളതല്ല, അയാളുടെ അടുത്ത് വന്ന് അയാളെ മാക്സിമം ഡിസ്റ്റർബ് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ് തികച്ചും ഈ ടൂറിസ്റ്റ് മേഖല മൊത്തം കാണുന്നത്. പിന്നെ ഈ വലിയ ബോക്സൊക്കെ ആയിട്ട് വന്നിട്ട് അത് വലിച്ചുകൊണ്ട് നടന്ന് പാട്ട് വെക്കുന്ന പരിപാടിയുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര തമാശയാണ്. നമ്മൾ മൂന്നാറിലൊക്കെ അനുഭവിച്ചതാണ്. ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഈ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഓരോ സ്പീക്കറുമായിട്ട് നടക്കുകയാണ്. പിന്നെ നമ്മൾ അവർ ടൂറിസ്റ്റ് അല്ലേ എന്നോർത്ത് ഒന്നും മിണ്ടാതെ അങ്ങ് പോകുന്നേ ഉള്ളൂ. അതൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ട കാലം കഴിഞ്ഞ്. കാരണം ഇവരൊക്കെ ഇപ്പോഴും പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തിലെത്തിയതേ ഉള്ളൂ. കേരളത്തിലൊക്കെ പബ്ജി വന്ന് പോയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഇപ്പോഴും ഇവരിവിടെ പബ്ജിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ കണ്ടതാണ്. അതുപോലെ തന്നെ മറ്റേ ബോൾ ഉരുട്ടുന്ന സാധനം, അതൊക്കെ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് നടക്കുന്ന സാധനമാണ്. അതൊക്കെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരാദ്യമായിട്ട് കാണുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവരത് അർമാദിക്കുന്നു. നമ്മൾ സഹിച്ചിങ്ങനെ യാത്ര ചെയ്യുക, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. അപ്പോഴത്തേനും നമ്മൾ കയറി കയറി മനോഹരമായൊരു കാടിൻ്റെ അകത്തോട്ട് എത്തിയിട്ടുണ്ട്. ആ പാറയുടെ മുകളിലൂടെയൊക്കെയാണ്, അടിവാരത്തൂടെയാണ് നമുക്ക് യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ കുറച്ച് ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് രണ്ട് ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് ബാക്കി യാത്ര തുടരാമെന്നാണ് വിചാരിക്കുന്നത്. കുറുക്കൻ പോലുള്ള സാധനങ്ങളുണ്ടെന്നുള്ള ഒരു ബോർഡ് കാണുന്നുണ്ട്. കുറുക്കൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിയുടെ അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ നരി ഉണ്ടെന്നുള്ളൊരു ബോർഡൊക്കെ കാണുന്നുണ്ട്.
അതുങ്ങൾ ശല്യക്കാരല്ല, അതുങ്ങൾ ഈ ഞണ്ടിനെയും ഞവണീനെയും ഒക്കെ തിന്ന് ജീവിക്കുന്ന ആളുകളാണ്. അല്ലാതെ ശല്യക്കാരല്ല. യഥാർത്ഥ കുറുക്കൻ ഞണ്ടും ഞവണിയൊക്കെ തിന്നാണ് ജീവിക്കുന്നത്. നരി മാത്രമേ ഉള്ളൂ ചെറിയ രീതിയിൽ എലീനെയും പൂച്ചകളെയൊക്കെ പിടിച്ച് തിന്നുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ മുകളിലോട്ടുള്ള യാത്ര തുടരുകയാണ്. ഒരുപാട് സ്റ്റെപ്പുണ്ട് കേട്ടോ. എല്ലാം നശിച്ച് കിടക്കുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ എല്ലാം അങ്ങനെയാണ് കേട്ടോ. ചെറിയ കല്ല് വെച്ചുണ്ടാക്കും, എന്നിട്ട് അത് മുഴുവൻ തള്ളിപ്പോവുകയും ചെയ്യും. എന്നാലേ ഉള്ളൂ ഈ പണിയിപ്പിക്കുന്നവർക്ക് കാശ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാന്ന് തോന്നുന്നു. ഇതുണ്ടോ, പുഴ ഒഴുകുന്നിടത്ത് എൻ്റെ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്യാതെ ചുമ്മാ കല്ല് കെട്ടി വെച്ചിട്ട് വെള്ളം ഒഴുകേണ്ട സ്ഥലം അടച്ചു കെട്ടിയാലുള്ള ഗുണമാണ് ഇത് കാണുന്നത്. മൊത്തം സ്റ്റെപ്പും പോയി. അപ്പോഴത്തെ കയറി കയറി നമ്മളൊരു ചെറിയ ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മുഴുവൻ മുള വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ച മുളകളാണ്. മരങ്ങളൊക്കെ വെട്ടി മാറ്റിയതാണെന്ന് തോന്നുന്നു. അപ്പോഴത്തെ ഇതിൻ്റെ അകത്തൂടെ നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി പോവാണ്. ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. തിരിച്ചു വരുമ്പം കക്കിരി വാങ്ങിക്കാം. ഇവരൊക്കെ മുകളിൽ പോയിട്ട് വന്നതാണ്.
बाकी सगळे मागे डबे आहेत. सगळ्याच्या पुढे मी असायचो ना. बरोबर. सगळा घाट रस्ता वगैरे निसर्ग. मला चार धामचीच आठवण झाली थोडी.
ചേട്ടനെ ഞാൻ കാണിച്ചില്ലല്ലോ. ഇങ്ങനെ ചിരിക്കാനുള്ള വകുപ്പാണ് കേട്ടോ മൊത്തം. പിന്നെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നല്ലൊരു വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും ഇവരുടെ ഈ ശല്യം. അതോടെ നമ്മുടെ ആ ഒരു ഷോട്ട് മൊത്തം കുളമായിപ്പോവും. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ബുദ്ധിക്ക് ബുദ്ധി പുറകിലാണ് വെച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ശരി, നമ്മൾ പതിയെ മുന്നോട്ട് തന്നെ കയറി പോകുന്നു. കുഴപ്പമില്ല. സ്റ്റെപ്പുകളാണ് മുഴുവൻ എന്ന് തോന്നുന്നു. മുൻപ് ഇവിടെ പൈസയൊക്കെ വെച്ചായിരുന്നു കയറ്റിക്കൊണ്ടിരുന്നത്. പിന്നീടത് നിർത്തലാക്കി. ഇപ്പോൾ എല്ലാവർക്കും കയറി പോകാന്നുള്ള രീതിയിലായി. നമ്മൾ ആഞ്ജനേയ ഫോർട്ടിലൊക്കെ ചെന്നപ്പം ആഞ്ജനേയഗിരി അവിടെ പൈസ കൊടുക്കണമായിരുന്നു. ഹരിഹർ ഫോർട്ടിലും ട്രക്കിങ്ങിന് പൈസ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പത്തെ വഴി തെറ്റിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് ധൈര്യമുണ്ട്. അപ്പത്തെ മലയുടെ മറ്റൊരു അടിവാരത്തേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിലെ ഉള്ളിലൂടെയൊക്കെ കയറിപ്പോകാനുള്ള വഴികൾ കാണുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ കുറച്ച് നേരം ഉള്ളിലൂടെയൊക്കെ കയറി ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കയറിപ്പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അവിടെ ചെന്ന് ചുറ്റിക്കറങ്ങി വരുന്ന റോഡ് നമുക്ക് കട്ട് ചെയ്യാൻ കയറാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത് തന്നെയാണോ വഴിയെന്നൊരു സംശയമുണ്ട്. ഇതിലെങ്ങും ആരെയും കാണുന്നില്ല. അപ്പോൾ ഈ റോഡ് ഇതിലെങ്ങും ഒരു മനുഷ്യനെയും കാണുന്നില്ല കേട്ടോ. കുറച്ച് ദൂരം പോയി നോക്കാം. ഒരു മനുഷ്യനെയും കാണുന്നില്ല. പക്ഷേ ബിസ്ക്കറ്റ് തിന്നതിൻ്റെയും മിച്ചർ തിന്നതിൻ്റെയൊക്കെ കൂട് കാണുന്നുണ്ട്. അതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ കണ്ട് കണ്ട് പോവാം. ഇതുണ്ടോ, ഇന്നലെ പോത്തൂട്ടന്മാരുടെ പണിയാന്ന് തോന്നുന്നു. എല്ലാം ചവിട്ടി മെതിച്ച് തിന്ന് തീർത്തിട്ട് പോയിട്ടുണ്ട്. ചെന്ന് കയറി കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊക്കെ അങ്ങനെ പോയി കറങ്ങി വരുമായിരിക്കും. നമ്മളേതൊക്കെയാലും ഇങ്ങനെ ഇങ്ങ് പോകുന്നു. ഇനിയിപ്പോൾ അവിടുന്നാണോ കയറ്റം ഇവിടുന്നാണോ കയറ്റം എന്നറിയില്ല. ഇക്കച്ചല്ലേ. അപ്പോഴത്തേക്ക് ഇവിടുത്തെ രണ്ട് നാട്ടുകാരാണ് കേട്ടോ. അവരോടാണ് ഞാനിപ്പം വഴി ചോദിച്ചത്. അപ്പോൾ ഇവിടുന്ന് പോയാൽ മേളിൽ മല വരെ ചെല്ലാൻ പറ്റത്തുള്ളൂ. ആ
हा, मोबाईल चार्जिंगला आहे काय?
അത് കഴിഞ്ഞ് നമ്മൾ വന്ന വഴിയെ തിരിച്ചു പോയാലേ ഉള്ളൂ വരെ താഴെ എത്താൻ പറ്റത്തുള്ളൂ.
मोबाईल चार्जिंगला आहे. याच्यावर.
അപ്പോൾ ദേ ഞങ്ങൾ മൂന്ന് പേരൂടെ താഴോട്ട് തിരിച്ച് നടക്കുകയാണ്. അവർ കടയിലോട്ടുള്ള ഷോപ്പിലോട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ അവരെ കിട്ടിയത് നന്നായി. അപ്പോൾ ശരി, നമ്മൾ പതിയെ താഴോട്ട് പോവുകയാണ്. ഇവിടെ ഇത്രയും മൃഗങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. ചീറ്റേനെയൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ അവരുടെ വീട്ടിലോട്ട് കയറി ചെല്ലുകയാണ്. കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. ഇതൊരു ചെറിയ ക്ഷേത്രമാണ്. കരിങ്കല്ലിൽ തീർത്തിയൊരു ക്ഷേത്രം. ശിവക്ഷേത്രമാണോ? അല്ല, ഇവിടുത്തെ ഒരു അമ്മൻ ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുമ്പിലും കടകളൊക്കെയാണ്. അപ്പോൾ ഇന്ന് കടകൾ കുറവായിരിക്കും തുറക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ചൊവ്വാഴ്ചയായി, ആൾ കുറവായിരിക്കും. പോണ വഴിയിലിരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, മരത്തിൻ്റെ രീതിയിലുള്ള ഇരിപ്പിടങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ട്രക്കിങ്ങുകൾ നമ്മുടെ നാട്ടിലും നടത്താവുന്നതാണ്. പക്ഷേ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ ഒന്നും അതിനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല. ഈ വലിയ തുകകൾ വെച്ചിട്ടുള്ള ട്രക്കിങ്ങാണ് നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളത്.
വലിയ തുക വെച്ചിട്ടുള്ള ട്രക്കിങ്. പക്ഷേ അതേ സമയത്ത് അത് ചെറിയ തുകയാക്കുവാണെങ്കിൽ കൂടുതൽ ആളുകൾ വരികയും ആ കൂടുതൽ ആളുകൾക്ക് അത് കാണാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇത് പൈസ ഉള്ളവന് മാത്രം കാണുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ട്രക്കിങ്ങുകളെല്ലാം വെച്ചിരിക്കുന്നത്. ഇവിടെ പലയിടത്തും മുപ്പത് രൂപ അമ്പത് രൂപ, പക്ഷേ ഒരു ദിവസം ആയിരം പേരാണ് വരുന്നത്, അല്ലെ രണ്ടായിരം പേരാണ് കാണാൻ വരുന്നത്, ട്രക്കിങ്ങിന് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ പൈസ വാങ്ങിച്ച് കുറഞ്ഞ സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു രീതിയാണ്. ഇവരങ്ങനെയല്ല, കുറഞ്ഞ സൗകര്യത്തിൽ കൂടുതൽ ആളുകൾ വന്ന് കാണട്ടെ എന്നുള്ള രീതിയാണ്. അപ്പോഴാണ് ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ വരിക. നമ്മുടെ അവിടെ പല രീതിയിലുള്ള പരിപാടികളാണ്. കുറച്ചൊക്കെ റിസോർട്ടുകാരെ സംരക്ഷിക്കാൻ, അവരെ രക്ഷപ്പെടുത്താൻ, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് നമ്മുടെ നാട്ടിൽ. അതിനൊക്കെ ഒരു മാറ്റം വരണം. സാധാരണക്കാരും ടൂറിസ്റ്റ് മേഖലയിലേക്ക് ലോക്കൽ ടൂറിസം കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇവിടെയെല്ലാം വരുന്ന ലോക്കൽ ആളുകളാണ് കൂടുതലും. ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ വളരെ കുറവാണ്. പിന്നെ ഈ താഴത്തെ ഒരു ആ ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ ഈ ട്രക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള ഒരു ട്രക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അത് ഇച്ചിരിയും കൂടി വിപുലീകരിക്കുകയാണെങ്കിൽ, അതായത് ചെറിയ പൈസയ്ക്ക് കൂടുതൽ ആളുകൾ വരുന്ന ഒരു രീതിയിലാക്കുകയാണെങ്കിൽ അത് കൂടുതൽ പ്രയോജനം ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ അവസരത്തിൽ ബോധിപ്പിച്ചു കൊള്ളുകയാണ്. അപ്പോൾ ശരി, നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴത്തേ ഇതൊരു ആശ്രമമാണ്. വളരെ കാലപ്പഴക്കമുള്ള ഒരാശ്രമമാണ്. അപ്പോൾ അതിനുള്ളിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. കരിങ്കല്ലിൽ തീർത്ത ഒരു നിർമ്മിതിയാണ് കേട്ടോ. പഴയ രാജകൊട്ടാരങ്ങളെ അനുസ്മരിക്കുന്ന രീതിയിൽ ഉള്ളൊരു ചെറിയ വെന്റിലേ ജനലുകളും ഒക്കെ ആയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. ദ്വാരപാലകരെ പോലെയുള്ള ആളുകളെ ഒക്കെ ഇവിടെ മുൻപിൽ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്. ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായി തോന്നുന്നു. ഇതുണ്ടോ, ഒരു കല്ലിൻ്റെ ഉള്ളിൽ കൊത്തിവെച്ചിരിക്കുന്ന ഒരു രൂപം. അപ്പോഴത്തേ അതിനുള്ളിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇവിടുത്തെ കല്ലുകൾക്ക് കട്ടി കുറവാണ്. ഇതാണ് ആ ഒരു ആശ്രമത്തിൻ്റെ ഒരു രീതി. ഇവിടെ വരുന്നവർക്ക് വിശ്രമിക്കാനൊക്കെയുള്ളൊരു രീതിയാണ്. മുൻപ് ഇവിടെയൊക്കെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നതാണെന്ന് തോന്നുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നിർമ്മിച്ച ഒരു നിർമ്മിതിയാണ്. ഇവിടെയൊക്കെ ഇത് വിഗ്രഹങ്ങളോ പൂജകളോ ഒക്കെ നടന്നിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോഴത്തെ ഇതിനുള്ളിൽ ഒരു ചെറിയ ഹാളുണ്ട്. ഇതെല്ലാം കരിങ്കല്ലാണ്. I beam ഇട്ടിട്ട് അതിൽ കരിങ്കല്ല് പാകിയിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വെളിയിലേക്ക് വരുമ്പോൾ കാടിൻ്റെ ഒരു പശ്ചാത്തലമാണ്. ഇതിൻ്റെ ഇതിൻ്റെ പുറകിലോട്ട് മറ്റൊരു ഇതുണ്ട്, അതൊന്ന് കാണാൻ പോവാം. ഇതിൻ്റെ ഇടയിലൂടെ വേണം പോകാൻ. അപ്പോൾ ഈ കാട്ടിക്കൂടെ നമ്മൾ കയറി ഉള്ളിലേക്ക് വരികയാണ്. ഇവിടെയും ഒരു ചെറിയ മന്ദിരം, അത് തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കാടിനുള്ളിലേക്ക് കയറി വന്നു. ഇതുണ്ടോ, ഇതൊരു ചെറിയ ക്ഷേത്രമായിരുന്നെന്ന് തോന്നുന്നു. ക്ഷേത്രമോ ഒരു വിശ്രമസ്ഥലമോ ആയിരുന്നിരിക്കണം. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ പുറകിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, ഒരു ക്ഷേത്രക്കുളം പോലെ. അപ്പോൾ ഇവിടുന്നൊരു വഴി ഉണ്ടായിരുന്നു ഇങ്ങോട്ട്, ഒരു കുളം, ഒരു ജലസ്രോതസ്. ഇതേണ്ട ഇതിനുള്ളിലേക്കൊക്കെ ഇറങ്ങിപ്പോകാം കേട്ടോ. ഇതുണ്ടോ, നമുക്കിതിനുള്ളിലേക്കൊന്ന് ഇറങ്ങിപ്പോയി വരാം. കരിങ്കല്ല് പാകി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ജലസ്രോതസ്, നല്ല കണ്ണീര് പോലത്തെ വെള്ളം കിടക്കുന്ന ഒരു ജലസ്രോതസ്. അപ്പോൾ ഈ കാടിന് നടുവിലാണ് ആ മലയുടെ ഊറ്റാണ് ഇങ്ങോട്ട് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങി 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 പോകാവുന്നത്ര രീതിയിലാണ് നട നിർമ്മിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് അവിടെ വെള്ളം സ്ഥിരമായിട്ട് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു കുളമുള്ളത്. അപ്പം മഴക്കാലത്ത് ഇത് മൊത്തമായിട്ട് നിറയുന്നതാണ്. വളരെ മനോഹരം. കണ്ടോ കരിങ്കൽ കെട്ടുകൾ കണ്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നിർമ്മിച്ച ഒരു നിർമ്മിതി. നല്ല റിഫ്ലക്ഷനുള്ള വെള്ളം, തെളിഞ്ഞ വെള്ളമാണ്, ശുദ്ധമായ വെള്ളം. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ പതിയെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോഴത്തെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിൽ കാഴ്ച ഇങ്ങനെയാണ്. മൂന്ന് വെന്റിലേഷൻ, വെളിയിലേക്കുള്ള മൂന്ന് ജനലുകൾ, അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാനുള്ള ഷെൽഫ് പോലെയുള്ള ഒരു നിർമ്മിതി. അതോടൊപ്പം തന്നെ ഇവിടെ രണ്ട് മുറികളാണുള്ളത്. വിശ്രമ മുറികളാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് വിശ്രമിക്കാനുള്ള രണ്ട് മുറികൾ, അതിനൊരു ജനൽ, അങ്ങനെ ഇതും അതുപോലെ തന്നെ. അപ്പോൾ രണ്ടാമത്തെ നില ഇങ്ങനെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഈ മുറികൾക്ക് പകരം ഒരു ഹാളാണ് നിർമ്മിച്ചിരിക്കുന്നത്.